ആ വിശ്വാസത്തെ തകർക്കാനാണ് ഇന്ന് നിരീശ്വരവാദികൾ പണിയെടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ കേരളം മാറിയത് എപ്പോഴാണെന്നറിയോ നിങ്ങൾക്ക്? ആ വിശ്വാസത്തെ തകർക്കാൻ ഒരു കൂട്ടർ പണിയെടുത്തത് മുതലാ. ദൈവവിശ്വാസത്തിൽ നിന്നും മുസ്ലിം ഉമ്മത്തിനെ നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു കൂട്ടർ പണിയെടുത്തു. അതാണ് ലിബറലിസം. കേൾക്കുമ്പം ഇംഗ്ലീഷ് വാക്കുകൾ ഭയങ്കര രസാണെങ്കിലും ലിബറലിസം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു മനുഷ്യനെ വിശ്വാസത്തിൽ നിന്നും തോന്നിവാസിയാക്കുക. ഞാൻ എന്തുകൊണ്ടാ കള്ളു കുടിക്കാത്ത? എന്റെ മതം എന്നോട് പറഞ്ഞു കള്ള് ഹറാമാന്ന്. അല്ലാണ്ട് എന്റെ വാപ്പ പറഞ്ഞല്ല മോനെ കള്ളു കുടിക്കല്ലേ എന്ന്. എന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അള്ളാന്റെ കൗല് വന്നു, ഇന്നല്ലാഹ ഹറമ അലൈക്കുമുൽ ഖംരി വൽ മൈസിരി, അള്ളാഹ് നിങ്ങൾക്ക് കള്ള് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാ വ്യഭിചരിക്കാത്തത്? അള്ളാഹുവിനോട് പറഞ്ഞു, വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. എന്റെ മതം എന്നെ പഠിപ്പിച്ചു, വ്യഭിചാരം, കള്ളുകുടി, അനീതി, തിന്മ ഇതെല്ലാം തെറ്റാണെന്ന് എന്റെ റബ്ബ് എന്നെ പഠിപ്പിച്ചു. ശരി, എനിക്ക് ആ റബ്ബിലുള്ള വിശ്വാസം ഇല്ലാന്ന് കരുതുക, ഞാൻ ആ അള്ളാനെ കൈവിട്ടു. ആ അള്ളാനെ വിശ്വസിപ്പിക്കുന്ന മതം ദീൻ ഇസ്ലാം, ആ ഇസ്ലാമിനെ ഞാൻ കൈവിട്ടു. ശരി, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്റെ ജീവിതത്തിലെ മാർഗം എന്തായിരിക്കും? എനിക്ക് കള്ളുടിക്കാം, എനിക്ക് മതല്ല. എനിക്ക് പെണ്ണ് പിടിക്കാം, എനിക്ക് മതല്ല. എനിക്ക് വിശ്വാസമല്ല. എനിക്ക് ഏത് രാത്രിയിലും റോട്ടുമേലിറങ്ങി നടക്കാം, എനിക്ക് തോന്നുന്ന മാതിരി വസ്ത്രം ധരിക്കാം, എനിക്ക് തോന്നുന്ന കോലത്തിൽ എത്രയും ആസ്വദിച്ചെന്റെ ജീവിതത്തെ കൊണ്ടു നടക്കാം. അതുകൊണ്ട് തന്നെയാ വളരുന്ന മക്കളുടെ മനസ്സുകളിലേക്ക് ആദ്യം അവർ കുത്തിവെച്ചത് ലിബറലിസമായിരുന്നു, മതനിഷേധം. മതവിശ്വാസത്തിൽ നിന്നും മക്കളെ അവർ പുറത്ത് ചാടിക്കാൻ പണിയെടുത്തു. കേരളത്തിലെ മുഖ്യധാര സിനിമകളിലൂടെ, മുഖ്യധാര സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കാൻ സാധിക്കുന്ന സർവ്വതുകളിലൂടെയും ആ ഒരു ഈക്വാലിറ്റിയുടെ മാനസ മനസ്സുകളിലേക്ക് മക്കളെ അവർ കൊണ്ടെത്തിച്ചു. അവരാദ്യം ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? എന്താ ആണിനും പെണ്ണിനും ഇത്ര വ്യത്യാസം? ആണിടുന്നത് പോലെ പെണ്ണിനിട്ടാൽ എന്താ? ആണുങ്ങളിടുന്ന കുപ്പായവും അല്ലെങ്കിൽ പാന്റും ഞങ്ങൾക്കും യൂണിഫോം ആക്കിയാൽ എന്താ? ജനറൽ ന്യൂട്രാലിറ്റി എന്ന ഒരു പട്ടിൽ പൊതിഞ്ഞ് നിരീശ്വരവാദത്തിന്റെ വിത്തുകൾ അവർ ക്യാമ്പസുകളിലേക്കും സ്കൂളുകളിലേക്കും കൊണ്ടുവരാൻ തുടങ്ങി. മതത്തിന്റെ പേരിൽ ചട്ടക്കൂടിന്റെ ഉള്ളിൽ പർദ്ദ ധരിച്ച് ശരീരം മറച്ചിറങ്ങുന്ന പെണ്ണുങ്ങളോട് ചോദിച്ചു, എന്റെ ശരീരം, my body my choice, എനിക്ക് എന്റെ ശരീരം എന്റെ ഭാഗല്ലേ? ഇത് മറ്റുള്ളവർക്ക് മുൻപിൽ പൊതിഞ്ഞു നടക്കുന്നതാണോ ഭംഗി? മറ്റുള്ളവർക്ക് കണ്ണിന് ആനന്ദം നൽകുന്ന രീതിയിൽ നിനക്കത് ധരിച്ചൂടെ? ഏയ്, എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പുറത്തിറങ്ങാൻ പാടുള്ളൂ. എന്റെ അമ്മ മദ്രസ പൊട്ടത്തിയ, എന്റെ വാപ്പ മദ്രസ പൊട്ടനാ.
ആ ലിബറൽ മനോഭാവം മക്കളുടെ ഹൃദയത്തിൽ കുത്തിവെക്കാൻ തുടങ്ങി. മക്കൾ അതിൽ ആകൃഷ്ടരായി. കാരണം കെട്ട് പൊട്ടിക്കാൻ കാത്തു നിൽക്കുന്ന മനസ്സിന്റെ ഉടമകളായ കാലഘട്ടത്തിലും യൗവനങ്ങൾ, കൗമാരങ്ങൾ, അത് അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അശാബു ശോഭത്തു മിനൽ ജുനൂൻ. അതൊരു ഭ്രാന്തമായ സമയ. അവിടെ നിങ്ങൾ കൈവിട്ട് കളയരുത്. അവിടെ ആദർശത്തിന്റെ പക്വതയോടുകൂടി നിങ്ങളുടെ മക്കൾക്ക് ആദർശത്തിന്റെ നിഷ്ഠയും സൂക്ഷ്മതയും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും മുൻപന്തിയിലുണ്ടാകണം. യൗവനങ്ങൾ തകർച്ചയിലേക്ക് എത്താനുള്ള കാരണം ആ ലിബറൽ മനോഭാവം മക്കളുടെ മനസ്സിലേക്ക് കയറിക്കൂടിയത് കൊണ്ടാ. കേരളത്തിലെ ഒരു മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു കോളേജിൽ കയറി ചെന്ന് കേരളത്തിലുള്ള ഒരു വലിയ പത്രക്കാരൻ ചോദിച്ചൊരു പെൺകുട്ടിയോട്, ഈ ഏക സിവിൽ കോഡിനെ പറ്റി എന്താ നിങ്ങൾക്ക് അഭിപ്രായം എന്ന്. ഈ യൂട്യൂബിൽ പതിനഞ്ച് സെക്കൻഡിന്റെ റീൽസ് കണ്ട് നടക്കുന്ന ചില വാപ്പാർക്കുമാർക്കും ഇപ്പോഴും തിരിഞ്ഞിട്ടില്ല എന്താ ഏക സിവിൽ കോഡ് എന്നൊന്നും. ഒരൊറ്റ മതം അല്ലെങ്കിൽ ഒരൊറ്റ രീതി, അത് കത്തിക്കാനാണെങ്കിൽ കത്തിക്കണം. പള്ളിയും മക്ബറയും അതല്ലെങ്കിൽ ഖബർസ്ഥാനം ഒന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാരെയും കത്തിക്കാനാണോ എങ്കിൽ വൈദ്യുതി ഇട്ട് കത്തിക്കണം. എല്ലാരെയും പൊടിച്ചു കളഞ്ഞ് ഒഴുക്കി കളയാനാണോ അങ്ങനെ ഒഴുക്കി കളയണം. ആ ഏക സിവിൽ കോഡിനെ പറ്റി ചോദിച്ചപ്പോ ഒരു പെൺകുട്ടി, ഒരു മുസ്ലിമായ പെൺകുട്ടി ആദ്യം പറഞ്ഞത്, അത് നല്ലതല്ലേ, എല്ലാവർക്കും ഒരേ നിയമം വന്നാ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇവിടെ മതാണ് പ്രശ്നം, ഞങ്ങൾ കൂട്ടം കൂടി കളിക്കുന്നതും കൂട്ടം കൂടി പഠിക്കുന്നതും എന്റെ കൂട്ടുകാരായിട്ട് അന്യമതക്കാർ വീട്ടിൽ വരുന്നൊന്നും എന്റെ വാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടപ്പെടുന്നില്ല. ആ മതവേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിയണം. എന്നിട്ടൊരു ലിബറൽ മനോഭാവത്തിലേക്ക് പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ലല്ലോ, കാണുന്ന പെടക്കോയിന്റെ പിന്നാലെ പൂവങ്കോയി ഓടുന്ന മാതിരി കുറെ ഓടിയിട്ടും രമിച്ചിട്ടും പിന്നെ അതുമ്മ സുഖം തീർന്നാ പിന്നെ കുത്തി ഞരമ്പുകളിൽ താത്തിയിട്ടും അതുമ്മലും സുഖം തീർന്നാ പിന്നെ ഒരു മരത്തുമ്മൽ കെട്ടിത്തൂങ്ങിയിട്ടും തീർന്നോട്ടെ, my body my choice എന്ന ചിന്തയിലേക്ക് അവർ മക്കളെ കൊണ്ടുപോകാൻ തുടങ്ങി. അവിടെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നിടത്ത് രക്ഷിതാക്കളും പരാജയപ്പെട്ടു. എന്ത്? മോളെ, വാപ്പ മരിച്ചാൽ വാപ്പാനെ മയ്യത്ത് കുളിപ്പിച്ച് കർപ്പൂരത്തിന്റെ വെള്ളം ചേർത്ത് പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ കൊണ്ടുവച്ച് വാപ്പാന്റെ തലക്കും ഭാഗത്ത് നിന്ന് അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വാഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കോടാനുകോടി മലക്കുകൾ ആമീൻ ചൊല്ലി ആ മലക്കുകളുടെ അകമ്പടിയോടെ അള്ളാന്റെ അരികിലേക്ക് പോകുന്നൊരു യാത്രയുണ്ട്. കൊണ്ടുവെക്കുന്ന കബറ് പോലും സ്വർഗീയ ആരാമങ്ങളാൽ അള്ള ഒരുക്കി തരുന്ന ഒരു പാരത്രിക ലോകമുണ്ട്. അവിടെ നമുക്ക് ആ ലോകത്ത് ചെയ്തതിനെല്ലാം കണക്ക് പറയേണ്ടി വരും. നന്മയാണോ നന്മ കിട്ടും, തിന്മയാണോ തിന്മ കിട്ടും. ആ പാരത്രിക ലോക വിശ്വാസത്തെയും വിശ്വാസത്തെയും തകർക്കാൻ വേണ്ടി ലിബറലുകൾ പണിയെടുത്തപ്പോ മക്കൾക്ക് പാരത്രിക ലോകവുമില്ല ദുനിയാവുമില്ല. ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് കുടുംബ ബന്ധം നമ്മൾ കൊണ്ടു നടക്കേണ്ടത് ആദർശ ബന്ധത്തിലാ.
ആദർശ ബന്ധത്തിലാ. കുടുംബത്തിൽ ആദർശ ബന്ധമുണ്ടോ? നാളെ പരലോകത്തും നമ്മൾ ഒരുമിച്ചിട്ടായിരിക്കും. ആദർശ ബന്ധല്ലേ? വാപ്പ നല്ല മുത്തക്കിയായിരിക്കും, മക്കള് നരകത്ത് പോകുന്നുണ്ടാകും. മക്കള് നല്ല മുത്തക്കിങ്ങളായിരിക്കും, വാപ്പയമ്മയും നരകത്ത് പോകുന്നുണ്ടാകും. തമ്മ് കാണുന്ന സമയത്തുണ്ടാകുന്ന ഒരു രംഗം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ പടച്ച റബ്ബ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബിന്റെ മഹിഷറാ ലോകത്ത് വാപ്പയമ്മയും മക്കളും ഒരുമിച്ച് കൂടും. വാപ്പാര് മരിച്ചോയ മക്കൾ ഈ കൂട്ടത്തിലുണ്ട്, ബേജാറാണ്ട, വാപ്പനൊക്കെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. നരകത്തിലേക്കുള്ള വാപ്പയാണെങ്കിൽ, സ്വർഗത്തിലേക്കുള്ള വാപ്പയാണെങ്കിലും മക്കളാണെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ പറ്റും. നരകത്തിലേക്ക് നിശ്ചയിക്കപ്പെട്ട കുടുംബം, ഞാൻ, എന്റെ പെണ്ണുങ്ങൾ, എന്റെ വാപ്പ, എന്റെ അമ്മ, എന്റെ മക്കള്, എന്റെ അനിയന്, ഏട്ടന്, മൂത്താപ്പ, എളാപ്പ, ദേ വലിയ തറവാട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. എവിടേക്കാ? അള്ള നിശ്ചയിച്ചു നരകത്തിലേക്ക്. എല്ലാരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. കണ്ണേ കരളെ പെണ്ണെ, ഭാര്യയുണ്ട്, എന്റെ പിയ്യാപ്പിള കരളിന്റെ കഷ്ണം അയാളുണ്ട്, എന്റെ കൽക്കണ്ടങ്ങളായ മക്കള് അവരുണ്ട്, എന്റെ പ്രാണനായിരുന്ന മാതാപിതാക്കള് അവരുണ്ട്. പക്ഷെ അന്ന് ആ കാഴ്ചനെ പറ്റി അള്ള പറഞ്ഞൊരു വാക്കുണ്ട്, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ. അന്ന് നിങ്ങൾ കരയും മനുഷ്യരെ, പോറ്റി വലുതാക്കിയ മക്കളെ ഓർത്ത് നിങ്ങൾ കരയും, ജീനിപ്പിച്ച പടച്ച റബ്ബിന്റെ ദുനിയാവോർത്ത് നിങ്ങൾ കരയും, അള്ള തന്ന സമ്പത്തോർത്ത് നിങ്ങൾ കരയും, അള്ള തന്ന ആരോഗ്യമോർത്ത് നിങ്ങൾ കരയും, പടച്ചോൻ തന്ന കുടുംബമോർത്ത് നിങ്ങൾ കരയും. എന്നിട്ട് റബ്ബിനോട് പറയും, ലൗ യഫ്തദീ, റബ്ബേ എന്നെ മാത്രം നീ രക്ഷപ്പെടുത്തിയാൽ എനിക്കിന്റെ പെണ്ണുങ്ങൾ വേണ്ട, എനിക്കിന്റെ മക്കള് വേണ്ട, എനിക്കിന്റെ വാപ്പമ്മ വേണ്ട, എനിക്കിന്റെ കുടുംബക്കാര് വേണ്ട. ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ, ഇന്നത്തെ ദിവസം ആ വേദനാജനകമായ നരകത്തിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ബിബനീ, എന്റെ മക്കളെ ഞാൻ നിനക്ക് തരും റബ്ബേ. നിന്റെ മക്കളാണ് ഈ മക്കള്, ഞാൻ പറഞ്ഞത് കേൾക്കാത്ത മക്കള്, ഞാൻ അനുസരിപ്പിച്ചിട്ടും അനുസരിക്കാത്ത മക്കള്, ഞാൻ തീറ്റിപ്പോറ്റി വലുതാക്കി കൊണ്ടുവന്ന മക്കള്, ഇവർക്ക് വേണ്ടിയാ റബ്ബെ ഞാൻ ഹറാമ് ചെയ്തത്, ഇവർക്ക് വേണ്ടിയാ റബ്ബെ ഞാൻ നിസ്കാരം പോലും ഒഴിവാക്കിയത്, ഇവർക്ക് വേണ്ടിയാ റബ്ബെ ഹക്കും ബാത്തിലും നോക്കാണ്ട് ഞാൻ മുതലുണ്ടാക്കിയത്. അതുകൊണ്ട് ബിബനീ, ആ മക്കളെ നീ അങ്ങെടുത്തോ. അള്ളാഹുവിന്റെ മുഖത്ത് തെളിച്ചല്ല. വീണ്ടും രണ്ടാമത്തെ വർത്താനം, അള്ളാഹുവേ നിനക്ക് ബിബനി വസ്വാഹിബതിഹി, കൂടെ കൂടിയ പെണ്ണാണ് റബ്ബേ അവള്, അവൾക്ക് വേണ്ടി ഞാൻ പലതും ചെയ്തിട്ടുണ്ട് റബ്ബേ, അവളെ കണ്ണ് നിറയാതിരിക്കാൻ, അവളെ വാശി, അവളെ ദേഷ്യം, അവന്റെ വാശി, അവന്റെ ദേഷ്യം, ഇങ്ങനെ പെണ്ണുങ്ങൾക്കും പിയ്യാപ്പിളക്കും വേണ്ടി എല്ലാ തീരുമാനങ്ങളും മാറ്റി അവളുടെ ഇഷ്ടത്തിനും അവന്റെ ഇഷ്ടത്തിനും വേണ്ടി മലവെള്ളപ്പാച്ചിലെ ചണ്ടിയെപ്പോലെ കാലത്തിന്റെ ഗതിക്കനുസരിച്ച്, സിനിമക്കനുസരിച്ച്, റീലിനനുസരിച്ച് ഞങ്ങൾ ജീവിച്ചെന്റെ ആണും പെണ്ണുമാണ് റബ്ബേ. വസ്വാഹിബതിഹി, ആ പെണ്ണിനെ നീ എടുത്തോ, ആ പുതിയാപ്ലനെ നീ എടുത്തോ, അതും വേണ്ട റബ്ബിനൊന്ന് തോന്നുമ്പോ മൂന്നാമത്തെ വർത്താനം വ അഖീ, എന്റെ ഫലമായിരുന്ന എന്റെ കുടുംബം ഇതാ റബ്ബേ. മൂത്ത കാർണോരുണ്ട്, ഇളയ കാർണോരുണ്ട്, ഇളയ പെങ്ങളുണ്ട്, പെങ്ങളെ പയ്യാപ്പിള അളിയാക്കയുണ്ട്, എല്ലാ കുടുംബക്കാരുമുണ്ട് റബ്ബേ. ആ കുടുംബത്തിൽ നിനക്കിഷ്ടപ്പെട്ട നീ ആഗ്രഹിക്കുന്ന ഒരാളെ എടുത്തിട്ട് എന്നെ നീ ഒന്ന് രക്ഷപ്പെടുത്തണം. അതും റബ്ബിന് വേണ്ട. വീണ്ടും മൂന്നാലാമത്തെ ചോദ്യം, വ അഖീ വ ഫസീലത്തി ഇല്ലതീ തുവീ. റബ്ബേ, ഞാൻ വാങ്ങിവെച്ച പത്തിരുപത് ഏക്കറയുണ്ട്, മൂന്ന് നാല് പെറുമുടി പീടികയുണ്ട് റബ്ബേ, വീട്ടിന്റെ പോർച്ചിൽ ഒരു പതിനെട്ട് ലക്ഷത്തിന്റെ കാറുണ്ടായിരുന്നു റബ്ബേ, ആയിരത്തെണ്ണൂറ് രണ്ടായിരത്തെണ്ണൂറ് നാലായിരത്തെണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ട്, ബാങ്ക് ബാലൻസുകളിൽ റബ്ബേ കോടികളുണ്ട് റബ്ബേ, അവളെ കഴുത്തിലും കാലിലും ലക്ഷങ്ങളുടെ ആഭരണങ്ങളുണ്ട് റബ്ബേ. അള്ളാഹുവേ, ഈ ദുനിയാവിൽ അള്ളാഹുവേ നീ എനിക്ക് തന്ന ദുനിയാവിലെ എന്തൊക്കെ നിനക്ക് വേണമോ അതൊക്കെ നീ എടുത്ത റബ്ബേ. എനിക്കെന്റെ വീട് വേണ്ടായിരുന്നു റബ്ബേ, വാഹനം വേണ്ടായിരുന്നു റബ്ബേ, മക്കൾ വേണ്ടായിരുന്നു റബ്ബേ, ചാഞ്ഞു കിടക്കുന്ന സപ്രമഞ്ച കട്ടിലുകൾ വേണ്ടായിരുന്നു റബ്ബേ, കടിക്കാനുള്ള ഭക്ഷണത്തിന്റെ പാത്രങ്ങൾ പോലും എനിക്ക് വേണ്ടായിരുന്നു റബ്ബേ. അതും റബ്ബിന് വേണ്ട എന്ന് റബ്ബ് പറയുമ്പോ അഞ്ചാമതായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വമൻ ഫിൽ അർളി ജമീആ. സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ പടച്ച റബ്ബിന്റെ ഏഴാൻ ആകാശത്തിന്റെ താഴെ ഏഴാകാശങ്ങളിലും ഭൂമിയിലും ഭൂമിക്കടിയിലുമുള്ള എന്ത് തന്നാലാണ് റബ്ബേ ആ നരകത്തിൽ നിന്ന് എന്നെയൊന്ന് നീ രക്ഷപ്പെടുത്തി തരിക എന്നവൻ കണ്ണുനീരോടെ തിരിച്ചു പറയുമ്പോ അള്ളാഹു ഒരൊറ്റ വാക്കിലൂടെ അത് തിരുത്തും. കല്ലാ ഇന്നഹാ ലളാ. നിർത്തടോ, കരച്ചിലൊക്കെ അവിടെ നിർത്തി. ഇതൊക്കെ ദുനിയാവിൽ പടച്ചോൻ പറഞ്ഞു തന്നിട്ടില്ലേ? അതിനല്ലേ ആറായിരം ആയത്തുകളുള്ള നൂറ്റി പതിനാല് സൂറത്തുള്ള ഒരു അള്ളാന്റെ കലാമ് മുഅ്ജിസത്ത് നിന്റെ കയ്യിലേക്ക് അള്ള തന്നിട്ടില്ലേ? ഒരാവർത്തി നീ അതൊന്ന് വായിച്ചു നോക്കിയിരുന്നോ? അതൊന്ന് പഠിച്ചു നോക്കിയിരുന്നോ? സൂറത്തുൽ അൻകബൂത്തിന് എന്തുകൊണ്ട് ചെലന്തിന്റെ പേര്? സൂറത്തുൽ നംലിന് എന്തിന്റെ ഉറുമ്പിന്റെ പേര്? സൂറത്തുൽ നഹ്ലിന് എന്തിന് തേനീച്ചന്റെ പേര്? സൂറത്തുൽ ഇഖ്ലാസിന് എന്തുകൊണ്ട് തൗഹീദിന്റെ പേര്? സൂറത്തു ത്വാഹാക്ക് എന്ത് പേര്? സൂറത്തുൽ മറിയമിന് എന്ത് പേര്? എന്തിന് നിന്റെ തലക്കും ഭാഗത്ത് ആരൊക്കെയോ ഓതിത്തീർത്ത സൂറത്തുൽ യാസീനിൽ പോലും അള്ള പറഞ്ഞൊരു വാക്കില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടേതേ ഉണ്ടാകൂ, നിങ്ങൾ ചെയ്ത അമലേ ഉണ്ടാകൂ. മരണം നിങ്ങളെ തേടിയെത്തുന്നുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾക്കുള്ള ഉപദേശമായിരുന്നു അതൊന്നും കേട്ടിട്ട് നന്നാവാതെ ഇപ്പൊ വന്നിട്ട് കരയാണോ? ഇന്നഹാലോ, മിണ്ടരുത്. ഈ ഒരൊറ്റ വർത്താനം പരലോകത്ത് കേട്ടാൽ പിന്നെ തലയും കുനിച്ചിട്ടൊരു നിർത്ത. വാപ്പക്കും മക്കൾക്കും പിന്നെ യാതൊരു ബന്ധവും ഉണ്ടാവൂല. മക്കള് കാരണം ചില വാപ്പയമ്മയും നരകത്തു പോവും, ചില വാപ്പയമ്മയും കാരണം മക്കളും നരകത്തു പോവും.
രണ്ടു കൂട്ടരും പരീക്ഷണമായിരുന്നു എന്ന് അവിടെ അറിയാ. അതുകൊണ്ടാ ഇന്നെല്ലാവരും പറയലുണ്ട്, നമ്മളെ കുടുംബമൊക്കെ നമ്മൾ പരിഗണിക്കൽ എങ്ങനെയാ? രക്തം നോക്കിയിട്ടാ. പക്ഷെ പടച്ചോൻ പരിഗണിക്കുക ദീന് നോക്കിയിട്ടാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞൊരു വാക്കില്ലേ, നൂഹേ, നീ ഒരു കപ്പൽ നിർമ്മിക്കണം, എന്നിട്ട് നിന്റെ കുടുംബത്തെ നീ അതിൽ കയറ്റണം. കപ്പൽ നിർമ്മിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിത്താന്ന് രക്ഷപ്പെടുത്താനുള്ളവരെയൊക്കെ നൂഹ് നബി കപ്പലിലേക്ക് അള്ളാന്റെ കൽപ്പന പ്രകാരം കയറ്റുന്ന സമയത്താണ് സ്വന്തം മകൻ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി വെള്ളത്തിന്റെ അടിയിലേക്ക് പോണ കാണുന്നത്. സ്വന്തം ചോര. ഉടനെ നൂഹ് നബി അള്ളാഹിനോട് പറഞ്ഞൊരു വാക്ക് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വനാദാ നൂഹുൻ റബ്ബഹു ഫഖാല റബ്ബി ഇന്ന ബിനീ മിൻ അഹ്ലീ. വനാദാ നൂഹുൻ, നൂഹ് റബ്ബിനെ വിളിച്ചു പറഞ്ഞ സന്ദർഭം, റബ്ബേ, റബ്ബി ഇന്ന ബിനീ മിൻ അഹ്ലി, അതിന്റെ മോനാ റബ്ബേ, നിന്റെ ചോരയാ റബ്ബേ, ആ വെള്ളം കുടിച്ച് താഴുന്നതിന്റെ മോനാ റബ്ബേ, അതുകൊണ്ട് റബ്ബേ നീ പറഞ്ഞ വാക്ക് പാലിക്കണം. വ അൻത അഹ്കമുൽ ഹാകിമീൻ, നീ ഏറ്റവും നല്ല വിധി കൽപ്പിക്കുന്നവനാണെങ്കിൽ പടച്ചോനെ എന്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്താന്ന് പറഞ്ഞ എന്റെ മോനെയും കൂടി ഇതിൽ കയറ്റാൻ പറ്റണം. ഉടനെ അള്ളാന്റെ കൽപ്പന വന്നു, നൂഹേ ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല നൂഹേ. സ്വന്തം ചോര, സ്വന്തം വാപ്പ, സ്വന്തം പെണ്ണുങ്ങളിലുണ്ടായ മോൻ. പക്ഷെ അള്ള പറയുന്നു ഇന്നഹു ലൈസ മിൻ അഹ്ലിക, നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല നൂഹേ അവൻ. എന്തേ കാരണം? നൂഹ് നബി വിശ്വസിച്ച ഏക ദൈവത്തിൽ ആ മകൻ വിശ്വസിച്ചിട്ടില്ല, അള്ളാഹുവിൽ അവൻ അടിയുറച്ചു നിന്നിട്ടില്ല. ആർക്കൊക്കെയോ വേണ്ടി അവൻ ആദർശം മാറ്റി, ആർക്കൊക്കെയോ വേണ്ടി അവൻ അബദ്ധവിശ്വാസത്തിൽ പോയി. ഉടനെ അള്ളാന്റെ കൽപ്പന വന്നു, നൂഹേ എന്റെ മകനാണെങ്കിലും നിന്റെ കുടുംബത്തിലേക്ക് അള്ള ചേർക്കാൻ പറഞ്ഞ ആദർശ ബന്ധത്തിന്റെ ചേർച്ച ആ മകൻ ഇല്ലാത്തത് കൊണ്ട് ഒരിക്കലും അവനെ അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിലേക്ക് അവനെ കൂട്ടാൻ പാടില്ല നൂഹേ. സ്വന്തം കൺമുൻപിൽ വെച്ച് മകൻ മുങ്ങി മരിക്കുന്നത് കാണേണ്ടി വന്നു. ഇവിടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ചരിത്രമുണ്ട്. ഏത് ബന്ധവും ആദർശ ബന്ധാവണം. ആദർശ ബന്ധമുണ്ടോ ആ ബന്ധത്തെ അള്ളാഹു പോഷിപ്പിക്കുന്ന, ആദർശത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ബന്ധം. ഇന്ന് പ്രത്യേകിച്ച് രക്ഷിതാക്കളോടൊക്കെ പറയാണ്ട്, വാപ്പാര് നല്ല മുവഹിദീങ്ങളാ, പക്ഷെ മക്കളിൽ പലരും ഇപ്പൊ സൂഫികളാ. എന്തേ കാരണം? പതിനഞ്ച് സെക്കൻഡിന്റെ ഇൻസ്റ്റഗ്രാം റീലില് ആരെങ്കിലും ഒരു പുകയിച്ചുരുളും വിട്ടിട്ട് കുറച്ച് കഞ്ചാവും അടിച്ചിട്ട് ഒരു പാട്ടും പാടിയ ഓൻ അതിന്റെ ആളായി. പിന്നെ ഓൻ യാത്ര പോവുക എവിടേക്ക്? അജ്മീർ ഷെയ്ഖിന്റെ ഹോജയുടെ മാപ്പിളാപ്പാട്ടിലേക്ക്. അതിന്റെ ഒരു ഭാഗമായിട്ട് കേരളത്തിൽ കുറെ മാപ്പിള ഗാനങ്ങൾ ഇറങ്ങി. എന്തേപ്പ അതിന്റെ ഗണം? ഒരു ഗുണവുമില്ല. ഏതെങ്കിലും ഒരു പാട്ടിന്റെ അവസാനം ഒരു മുസ്ലിം പേരുണ്ടാവും, എന്നിട്ട് പറയും അത് സൂഫികളുടെ പാട്ടാണ്. എല്ലാ പാട്ടിന്റെ അവസാനങ്ങൾ കാണല്ലേ? കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ നോക്കിയാ ഫാത്തിമ ആരാന്നറിഞ്ഞൂടാത്തോൻ അത് പാടുന്നത്. ഫാത്തിമ റബീബിന്റെ ചരിത്രം എന്താന്ന് അറിഞ്ഞൂടാത്തോൻ. മാപ്പിളാപ്പാട്ടിന്റെ പേരും പറഞ്ഞ് മക്കളെയൊക്കെ സൂഫികളാക്കാൻ മനക്കിടുക ഇവിടുത്തെ ചില ആളുകൾ. ഒരു ഭാഗത്ത് അങ്ങനെ നടക്കുന്നു, മറുഭാഗത്തതാ മതവിശ്വാസത്തിൽ നിന്ന്, ഏകദൈവത്തിൽ നിന്ന് ബഹുദൈവത്വത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു കൂട്ടർ പണിയെടുക്കുന്നു.